Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാന സർക്കാർ പെൻഷൻ അനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു വിടുകയാണ്. അതിലൊന്ന് ആദ്യത്തേതാണ് ഏറ്റവും ജനപ്രിയമായ സാമൂഹ്യ ക്ഷേമ പെൻഷൻ 2000-ലേക്ക് എത്തിച്ചതാണ് ഏറ്റവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വന്ന ഏറ്റവും വലിയ സഹായം. അതിനു പുറമെ ഒട്ടേറെ സഹായങ്ങൾ വന്നിട്ടുണ്ട്. ആ സഹായങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അതുപോലെ വീട്ടമ്മമാർക്കുള്ള പെൻഷൻ, സാമൂഹ്യ തൊഴിലാളികൾക്കുള്ള പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, അവിവാഹിത പെൻഷൻ എന്നിങ്ങനെ ഒട്ടേറെ പെൻഷനുകളുണ്ട്. അവയ്ക്കെല്ലാം 1600 ആണെങ്കിൽ വീട്ടമ്മ പെൻഷന് ഇപ്പോൾ പുതിയതായി വന്നങ്ങനെ വീട്ടമ്മ പെൻഷന് 1000 രൂപയാണ്, പ്രതിമാസം 1000 രൂപയാണ് വെച്ചേക്കണത്. അപ്പോൾ പെൻഷനെ ഒക്കെ പ്രമാണിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ റേഷൻ കട വഴി സ്ത്രീകൾക്ക് ഒട്ടേറെ ആനുകൂല്യങ്ങളാണ് സപ്ലൈകോ വഴി ഇപ്പോൾ സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ ലഭിക്കുന്നത്. അതുപോലെ വനിതാ ദിനത്തിൽ പ്രധാന Narendramodi യുടെ ഉജ്ജ്വല യോജന പദ്ധതിയിൽ അതും സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. അങ്ങനെ ഒട്ടേറെ പദ്ധതികളാണ്. ഇപ്പോൾ ഇതാ വീട്ടമ്മ പെൻഷൻ 1000 രൂപ ഈ നവംബർ മാസം തൊട്ട് വിതരണം ആരംഭിക്കാൻ പോകുമെന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ എല്ലാം അപേക്ഷിക്കുക. അർഹതയുള്ളവർക്കും ഒക്കെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ മുമ്പ് വിശദമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഒന്ന് കയറി കാണുക. ഇന്നലെ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ തന്നെ കാണും, നിങ്ങൾ ചാനലിൽ കയറി ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ എല്ലാം Mustering ചെയ്ത എല്ലാവർക്കും ഈ നവംബർ മാസത്തിലെ പെൻഷൻ എത്തിച്ചേരും 3600. അപ്പോൾ ഈ മാസം 20-ാം തീയതി കഴിയുമ്പോൾ ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലായിരിക്കും. അതിനുശേഷമായിരിക്കും കൈകളിൽ തുക എത്തിച്ചേരുക. സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. പിന്നെ അർഹതയില്ലാത്തവരൊക്കെ പുറത്താകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് സർക്കാർ പറയുന്ന രേഖകൾ ഒക്കെ നിങ്ങൾ അതാത് സമയത്ത് തന്നെ സമർപ്പിക്കുക. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.